പുല്ലാന്നോ പ്രശ്നം? ദേ പൂക്കാണ്ടീസ് ഇതേപോലെ ആയിരുന്നു അങ്ങേയറ്റം വരെ കിടന്നിരുന്നത്. ഈ പൂക്കാണ്ടീസിൻ്റെ ഈ pulluvetti ഉപയോഗിച്ചിട്ടാണ് ഞാൻ വളരെ വേഗം തന്നെ എൻ്റെ പുരയിടത്തിൽ ഈ പുല്ല് നീക്കം ചെയ്തത്. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് വഴി വെട്ടി വരുന്നത് കണ്ടില്ലയോ? ഈ കാണുന്നത് ഞാനിപ്പോൾ ഈ പൂക്കാണ്ടീസിൻ്റെ pulluvetti ഉപയോഗിച്ചിട്ട് ഈ പുല്ല് അടിച്ചിട്ടേക്കുന്നതാണ് നിങ്ങളാ കാണുന്നത്. ഞാൻ ഇത്രയും നേരം ഈ ഉപകരണം ഉപയോഗിക്കുകയായിരുന്നു. ഇതിൻ്റെ ബ്ലേഡിന് ഒരു ശകലം പോലും മടക്കമോ അതിൻ്റെ വാത്തല ഒടിയുവോ ഒന്നും ചെയ്തിട്ടില്ല. അതായത് നോക്ക്, ഷാർപ്പായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഇത് ഇതിൻ്റെ മേക്കിംഗ് ക്വാളിറ്റിയാണ്. അത്ര ക്വാളിറ്റിയിലാണ് ഇവർ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്. പുരയിടത്തിൽ അതുപോലെ മറ്റ് കാർഷിക വിളകൾക്കിടയിലൊക്കെ ധാരാളമായിട്ട് പുല്ലും മറ്റു കാര്യങ്ങളൊക്കെ വളർന്നു വരുന്നുണ്ട്. അതിനെ വളരെ പെട്ടെന്ന് നീക്കം ചെയ്യാൻ പറ്റിയൊരു ഉപകരണമാണ് ഈ പൂക്കാണ്ടീസിൻ്റെ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ്. ഈ ഉപകരണം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ഉപകരണം വാങ്ങിയ പൂക്കാണ്ടീസിൻ്റെ ഓൺലൈൻ അഡ്രസ്സ്, ഫോൺ നമ്പർ മുതലായവ നിങ്ങൾക്ക് ഞാൻ നൽകാം. വളരെ യൂസ്ഫുള്ളാണ്, കോസ്റ്റ് കുറവാണ്. ഒരു 1000 രൂപ ഒരു ശമ്പളം കൊടുക്കേണ്ട സ്ഥലത്ത് ഈ ഒരു pulluvetti ഒരു പുരയിടത്തിൻ്റെ ഒരു ഉടമയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു 2 മണിക്കൂർ കൊണ്ട് ഏകദേശം 50 സെൻറ്റിനകത്തെ പുല്ല് വെട്ടാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ തെളിയിച്ചത്. അപ്പം ഞാനിത് നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുകയാണ്. ഏറ്റവും പെട്ടെന്ന് പുല്ല് വെട്ടാൻ നല്ലൊരു ഉപകരണമാണ് ഈ പൂക്കാണ്ടീസിൻ്റെ pulluvetti. എനിക്ക് മുമ്പേ ധാരാളം ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇതിൻ്റെ ഉപയോഗത്തെപ്പറ്റി മുഴുവൻ അഭിപ്രായങ്ങളും നിങ്ങളുടെ കമൻറ്റായിട്ട് ഇതിൻ്റെ അടിയിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഉപയോഗിക്കൂ പൂക്കാണ്ടീസ്. വളരെ എളുപ്പമാണത്, നിസ്സാരമായിട്ട് വളരെ പ്രയാസമില്ലാത്ത രീതിയിൽ നമുക്ക് പുല്ല് പെട്ടെന്ന് ഈ ഉപകരണം വെച്ച് നീക്കാൻ പറ്റും. ഇതാണ് പൂക്കാണ്ടീസ്.